നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുന്നതിന് ആരംഭിച്ച കേന്ദ്ര സർക്കാർ മിഷനായിരുന്നു വന്ദേഭാരത് മിഷൻ. എന്നാൽ ഇപ്പോൾ ദൗത്യത്തിന്റെ പുതിയ ഷെഡ്യൂൾ സംബന്ധിച്ച് യാതൊരു വിവരവും ലഭിക്കുന്നില്ല. ഇനിയും ഏറെ ആളുകൾ മടങ്ങാനുണ്ടെന്നിരിക്കെ അധികൃതർ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നതും ചോദ്യം ചെയ്യപ്പെടുന്നു. ഈ സമയത്തും കൂടുതൽ തുക മുടക്കി ആളുകൾ ചാർട്ടേഡ് വിമാനങ്ങളിൽ തിരിച്ചു പോകുന്നത് മറയാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ പിൻവാങ്ങുകയാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. കുവൈത്തിൽ നിന്നും ഇതുവരെ മൂന്ന് ഘട്ടങ്ങളിലായി മുപ്പത്തിമൂന്ന് വിമാനങ്ങൾ മാത്രമാണ് വന്ദേ ഭാരതിന് കീഴിൽ സർവീസ് നടത്തിയത്. രണ്ടാം ഘട്ടത്തിൽ അഡീഷണൽ, പ്ലസ് പ്ലസ് എന്നിങ്ങനെ കൂടുതൽ കുറച്ച് വിമാനങ്ങൾ കൂടി ഷെഡ്യൂൾ ചെയ്തു. ഇതെല്ലാം ചേർത്താണ് മുപ്പത്തിമൂന്ന് വിമാനങ്ങൾ. ആളുകൾക്ക് യാത്രയ്ക്ക് തയ്യാറെടുക്കാനും അപേക്ഷിക്കാനും എല്ലാം തന്നെ ഷെഡ്യൂൾ നേരത്തെ അറിയൽ അനിവാര്യമാണ്. കേരളത്തിലേക്ക് പതിമൂന്ന് സർവീസുകൾ മാത്രമാണ് ഇതുവരെ ഉണ്ടായിരുന്നതും. എന്നാൽ ഇതിനേക്കാൾ അധികം ചാർട്ടേഡ് വിമാനങ്ങൾ ഒരാഴ്ചക്കകം പറക്കുകയും ചെയ്തു. വന്ദേ ഭാരതിൽ എൺപത് ദിനാറാണ് ടിക്കറ്റ് നിരക്ക് എങ്കിൽ ചാർട്ടേഡ് വിമാനങ്ങൾക്ക് നൂറ്റി പത്ത് ദിനാർ മുതൽ നൂറ്റി മുപ്പത്തി അഞ്ച് ദിനാർ വരെ പ്രവാസികളിൽ നിന്നും ഈടാക്കുന്നുണ്ട്. ഇവിടെ ജോലിയും വരുമാനവും ഇല്ലാത്തതിനാൽ തന്നെ എത്രയും വേഗം നാട്ടിലെത്തിക്കണമെന്ന ആഗ്രഹത്താലാണ് ആളുകൾ അധിക നിരക്ക് നൽകി യാത്ര ചെയ്യാൻ തയ്യാറാകുന്നതും. നാടണയാൻ കാത്തിരിക്കുന്ന നിരവധി പ്രവാസികളാണ് വിവിധ രാജ്യങ്ങളിൽ ജോലിയും വരുമാനവുമില്ലാതെ അതീവ ദുരിതാവസ്ഥയിൽ കഴിയുന്നത്. വിവിധ രാജ്യങ്ങൾ സൗജന്യമായി സ്വന്തം പൗരന്മാരെ കൊണ്ടുപോകുമ്പോഴാണ് ഇന്ത്യ വലിയ തുക ഈടാക്കിയുള്ള കൊള്ളത്തരം കാണിച്ചുകൊണ്ട് വിമാന സർവീസുകൾ പോലും നിർത്തിവെച്ചിരിക്കുന്നത്. കൊമേഴ്സ്യൽ വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നതാണ് നിലവിലെ സ്ഥിതി. കോവിഡ് മുക്ത സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന നിബന്ധന വെച്ചതിനാൽ തന്നെ കേരളത്തിലേക്കുള്ള ചാർട്ടേഡ് വിമാന സർവീസുകളും ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ നിലച്ചേക്കും. കോവിഡ് പരിശോധനയ്ക്ക് സൗകര്യമേർപ്പെടുത്തുമെന്ന് സർക്കാർ പറയുന്നുണ്ടെങ്കിലും ഇതിന് നിരവധി പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. പ്രവാസികൾ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ സ്വന്തം നാട് കൈവിടുന്നു എന്ന തോന്നൽ പ്രവാസികളിൽ വലിയ നിരാശയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.